അല്ല, ഈ തെരഞ്ഞെടുപ്പിനിടയ്ക്ക് തന്നെയാണ് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കൂടി നടക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പും എസ് ഐ ആറും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുമോ?
അത് വളരെ ശരിയായൊരു ചോദ്യമാണ്. കേരള നിയമസഭ തന്നെ ഇത് സംബന്ധിച്ചൊരു പ്രമേയം പാസ്സാക്കുകയുണ്ടായി. ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് വേണ്ടി ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ശ്രീ ജ്ഞാനേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ ഒരു കരാറ് പണി ഏറ്റെടുത്തതുപോലെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അർഹരായ വോട്ടർമാരെ നീക്കം ചെയ്യുന്നതുൾപ്പെടെയുള്ള കുറ്റകൃത്യമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഞാൻ ആരോപിക്കുകയാണ്. അതിനൊരുപാട് തെളിവുകളുണ്ട്. കഴിഞ്ഞ ദിവസം ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ വോട്ടർ പട്ടികയിൽ വരുത്തിയിട്ടുള്ള വോട്ടർ പട്ടിക കൂടി ഉപയോഗിച്ചുകൊണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ടും ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന കൃത്രിമങ്ങളെക്കുറിച്ച് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് തൃപ്തികരമായ യാതൊരു വിശദീകരണവും ജ്ഞാനേഷ് കുമാർ നൽകിയിട്ടില്ല, ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടില്ല. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പത്രത്തിൽ ശ്രീ ടി എൻ ശേഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന കാലവും അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സത്യസന്ധതയ്ക്കും സുതാര്യതയ്ക്കും ഉത്തരവാദിത്വ ബോധത്തിനുമൊക്കെ സംഭവിച്ചിട്ടുള്ള ഇടിവും സംബന്ധിച്ച് പ്രമുഖനായ ഒരു നിയമജ്ഞൻ്റെ ഒരു ലേഖനം ഇന്നത്തെ പത്രത്തിൽ ഞാൻ വായിച്ചു, ഒരു പ്രധാനപ്പെട്ട പത്രത്തിൽ. അത് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളുടെ മുമ്പിൽ ഇതുപോലെ തുറന്നു കാണിക്കപ്പെട്ടിട്ടുള്ളൊരു കാലമുണ്ടായിട്ടില്ല. ഇത് അപമാനകരമാണ്. ശ്രീ ജ്ഞാനേഷ് കുമാറും കൂട്ടരും ഈ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വിശ്വാസ്യത തകർന്നിരിക്കുന്നു എന്നത് മനസ്സിലാക്കി വിശ്വാസ്യത വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾ ചെയ്യണം. അതിനവർ കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഓക്കെ,
ബംഗാളിലൊക്കെ ഇന്നലെയും ആത്മഹത്യകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്ന ആശങ്കയിൽ ഒരു കുടുംബത്തിൽ രണ്ടുപേർ ആത്മഹത്യ ചെയ്ത സംഭവം പുറത്തു വരുന്നു.
അതെ, വളരെ വളരെ വേദനിപ്പിക്കുന്നതാണ്. പശ്ചിമബംഗാളിൽ നടന്ന സംഭവം ഉൾപ്പെടെയുള്ളതാണ് നിങ്ങൾ ചോദിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മളെ വളരെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണിത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെന്നോ എന്നല്ലേ പേര്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പെട്ടെന്ന് ഞാൻ ഓർമ്മയെന്ന് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഓരോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുള്ള പ്രവർത്തനം എന്താ? അർഹരായ സകലരെയും വോട്ടർമാരായി ചേർത്ത് വോട്ടർ പട്ടികയിൽ ചേർത്ത് അവരെ വോട്ട് ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ശ്രീ ജ്ഞാനേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനം എങ്ങനെ അർഹരെ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യാം, അതിലാണ് ശ്രീ ജ്ഞാനേഷ് കുമാർ തൻ്റെ കഴിവ് പ്രകടിപ്പിച്ച് യജമാന സേവ നടത്തുന്നത്. ഇത് അപമാനകരമാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്.